കെനിയയിൽ വാഹനാപകടത്തിൽ മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ ഇന്ന് ശ്രമം തുടങ്ങും. പരിക്കേറ്റവരെ നെയ്റോബിയിൽ എത്തിക്കാനാണ് നീക്കം. അപകടത്തിൽ ചിതറിയ യാത്രാരേഖകൾ ഉൾപ്പെടെയുള്ളവ വീണ്ടെടുക്കുന്നതും ശ്രമകരം. സർക്കാർ സംവിധാനങ്ങളുടെ ഏകോപനത്തോടെ കാര്യങ്ങൾ പൂർത്തീകരിക്കാനാണ് ശ്രമം. മലയാളി സംഘടനാ നേതാക്കളും പ്രവർത്തകരും സജീവമായി രംഗത്തുണ്ട്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് ഒഴിവാക്കാൻ കഴിയുമോ എന്നും പരിശോധിക്കുന്നുണ്ട്. ജൂൺ 9-ന് ഇന്ത്യൻ സമയം വൈകുന്നേരം 7 മണിയോടെ, അതായത് പ്രാദേശിക സമയം വൈകുന്നേരം 4:30-ഓടെ നെയ്റോബിയിൽ നിന്ന് ഏകദേശം 150 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ന്യാഹുരുരു എന്ന പട്ടണത്തിന് സമീപമാണ് അപകടം നടന്നത്. ഇറക്കത്തിൽ ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകട കാരണം. പാലക്കാട്, തൃശൂർ, തിരുവനന്തപുരം സ്വദേശികളാണ് മരിച്ചത്. തൃശൂർ സ്വദേശി ജസ്ന കുട്ടിക്കാട്ടുചാലിൽ, മകൾ റൂഫി മെഹ്റിൻ മുഹമ്മദ്, തിരുവനന്തപുരം സ്വദേശി ഗീതാ ഷോജി ഐസക്, പാലക്കാട് മണ്ണൂർ കാഞ്ഞിരമ്പാറ സ്വദേശിനി റിയ ആൻഡ് മകൾ ടൈറ റോഡ്രിഗസ് എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. അപകടത്തിൽ റിയയുടെ ഭർത്താവ് ജോയൽ, മകൻ ട്രാവിസ് എന്നിവർ പരിക്കേറ്റ് ചികിത്സയിലാണ്. 14 മലയാളികളാണ് സംഘത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽ 27 പേർക്ക് പരിക്കേറ്റു. കനത്ത മഴയിൽ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞാണ് അപകടമുണ്ടായത് എന്നാണ് വിവരം. കേരളത്തിൽ കാലവർഷം വീണ്ടും ശക്തമാകുന്നു. സംസ്ഥാനത്ത് ഇന്ന് അതിതീവ്രമായ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത 5 ദിവസത്തെ മഴ സാധ്യതാ പ്രവചനത്തിൽ കാലാവസ്ഥാ വകുപ്പ് വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ ജില്ലകളിലാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുമുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഇന്ന് 9 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളാണ് കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. AKG centre ആക്രമണ കേസ് പ്രതി സുഹൈൽ ഷാജഹാൻ വിദേശയാത്രയ്ക്ക് അനുമതി തേടി നൽകിയ ഹർജി തിരുവനന്തപുരം 3-ാം മജിസ്ട്രേറ്റ് കോടതി തള്ളി. വിദേശത്തേക്ക് പോകാൻ അനുമതി നൽകണമെന്നും പാസ്പോർട്ട് വിട്ടു നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് സുഹൈൽ കോടതിയിലെത്തിയത്. ബിസിനസ് നോക്കാനും ബന്ധുക്കളെ കാണാനും വിദേശയാത്രയ്ക്ക് അനുമതി വേണമെന്നായിരുന്നു പ്രതിയുടെ ആവശ്യം. എന്നാൽ പ്രോസിക്യൂഷൻ ഈ ആവശ്യത്തെ ശക്തമായി എതിർത്തു. ഈ കേസിലെ മറ്റു പ്രതികളെ കൊണ്ട് കുറ്റം ചെയ്യിപ്പിച്ചത് സുഹൈൽ ഷാജഹാനാണെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. സംഭവത്തിന് ശേഷം വിദേശത്ത് കടന്ന പ്രതി പിന്നീട് ഡൽഹി വഴി നേപ്പാളിൽ പോകാൻ ശ്രമിക്കുന്നതിനിടയിൽ പിടികൂടിയതാണെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. RSSകാരാണ് ഗാന്ധിജിയെ കൊന്നതെന്ന് ചാനൽ ചർച്ചയ്ക്കിടെ പറഞ്ഞ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിജിൽ മാക്കുറ്റിക്ക് കോടതിയുടെ സമൻസ്. കണ്ണൂർ ജുഡീഷ്യൽ 1ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് ഉത്തരവ്. RSS Kannur ജില്ലാ കാര്യവാഹ് K ശ്രീജേഷാണ് സത്യവിരുദ്ധമായ പ്രസ്താവന ആവർത്തിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ പരാതി നൽകിയത്. പരാമർശങ്ങൾ സംഘടനയ്ക്ക് മാനഹാനി ഉണ്ടാക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടി അഭിഭാഷകൻ MR Harish മുഖേന അയച്ച വക്കീൽ നോട്ടീസ് റിജിൽ പരസ്യമായി കത്തിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പരാതിക്കാരൻ കോടതിയെ സമീപിച്ചത്.
ന്യൂഡൽഹി ദയാൽപൂരിൽ 9 വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. പ്രതി നൌഷാദാണ് അറസ്റ്റിലായത്. ഡൽഹി പോലീസിന് പ്രത്യേക സംഘമാണ് പ്രതിയെ സാഹസികമായി പിടികൂടിയത്. പോലീസിനെ കണ്ടതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കാലിൽ വെടിവെച്ചാണ് പ്രതിയെ പോലീസ് കീഴ്പ്പെടുത്തിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ നീക്കത്തിന് ഒടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ജൂൺ 7-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രതി അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയായിരുന്നു. ദയാൽപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം നടന്നത്. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിലടക്കം ഗുരുതരമായ പരിക്കുകൾ കണ്ടെത്തിയിരുന്നു. ശനിയാഴ്ച രാത്രിയിലാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പെൺകുട്ടിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയെന്ന് അറിയിച്ച് ഫോൺ കോൾ വന്നത്. പാക് ഭീകരത ലോകത്തിനു മുമ്പിൽ വിശദീകരിച്ച 5 സംഘങ്ങൾ ഇന്ത്യയിൽ മടങ്ങിയെത്തി. രാജ്യത്ത് തിരിച്ചെത്തിയ എംപിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. അതിർത്തി കടന്നുള്ള പാകിസ്ഥാൻ ഭീകരവാദത്തെ ലോകത്തിനു മുമ്പിൽ തുറന്നു കാട്ടാനായി എന്നാണ് മടങ്ങിയെത്തിയ ശേഷം വിവിധ സംഘങ്ങൾ വിശദീകരിച്ചത്. 7 പ്രതിനിധി സംഘങ്ങളിൽ ലോക്സഭാ അംഗങ്ങളും നയതന്ത്ര പ്രതിനിധികളും ഉൾപ്പെടെ 59 പേരാണ് 33 രാജ്യങ്ങൾ സന്ദർശിച്ചത്. ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ നിലപാടിൽ ഏഷ്യ, ആഫ്രിക്ക, യൂറോപ്യൻ ഭൂഖണ്ഡങ്ങളിലെ വിവിധ രാജ്യങ്ങളും പിന്തുണ പ്രഖ്യാപിച്ചു. എല്ലാ അംഗങ്ങളും പ്രധാനമന്ത്രിയുമായി അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. ഇന്ത്യയുടെ ശബ്ദം മുന്നോട്ട് കൊണ്ടുപോയ സംഘത്തിൽ അഭിമാനമെന്നും മോദി പറഞ്ഞു. പ്രതിനിധി സംഘത്തിലെ അംഗങ്ങൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത്താഴ വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു. പുരിയെ സമ്പൂർണ്ണ തീർത്ഥാടന നഗരമാക്കി വികസിപ്പിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പുമായി ഒഡീഷ സർക്കാർ. ശ്രീ ജഗന്നാഥ ക്ഷേത്രത്തിന് 2 കിലോമീറ്റർ ചുറ്റളവിൽ മദ്യത്തിന്റെയും സസ്യേതര ഭക്ഷണങ്ങളുടെയും വിൽപ്പന പൂർണ്ണമായി നിരോധിക്കാൻ ഒഡീഷ സർക്കാർ നിർദ്ദേശിച്ചു. പുരി ഒരു മതപരമായ നഗരമാണെന്നും അതിനെ ഒരു ഉത്തമ തീർത്ഥാടന കേന്ദ്രമാക്കി വികസിപ്പിക്കുക എന്നതാണ് തങ്ങളുടെ ഉദ്ദേശമെന്നും സംസ്ഥാന നിയമമന്ത്രി പൃഥ്വിരാജ് ഹരിചന്ദൻ പറഞ്ഞു. ക്ഷേത്രത്തിന്റെ 2 കിലോമീറ്റർ പ്രദേശത്ത് ഇപ്പോൾ ബാറുകളും മദ്യശാലകളും അനുവദിക്കില്ല. കൂടാതെ രഥം കടന്നു പോകുന്ന ബാഡ് ദണ്ഡിൽ നിന്ന് മാംസാഹാര ഭക്ഷണശാലകൾ നീക്കം ചെയ്യും. നിരോധനം നടപ്പിലാക്കുന്ന തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും വ്യാപാരികൾക്ക് അസൗകര്യം നേരിടാത്ത തരത്തിൽ ഘട്ടം ഘട്ടമായി ഇത് നടപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിർദ്ദിഷ്ട നിരോധനം 2 മദ്യശാലകളെയും 2 ബാറുകളെയും നേരിട്ട് ബാധിക്കും. അവ മാറ്റി സ്ഥാപിക്കും. കൂടാതെ 70-ലധികം മാംസാഹാര ഭക്ഷണ വിൽപ്പനക്കാരും ഹോട്ടലുകളും അടച്ചുപൂട്ടേണ്ടി വരും. അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടാൻ ലോസ് ആഞ്ചൽസ് നഗരത്തിലെത്തിയ ട്രംപിന്റെ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ സമരം നടത്താൻ കുറെ മുഖംമൂടിക്കാരെ ഇറക്കിയിരിക്കുകയാണ് അനധികൃത കുടിയേറ്റക്കാരും ഡെമോക്രാറ്റ് പാർട്ടിക്കാരും. ഇതോടെ ഈ മുഖംമൂടിക്കാരെ മുഴുവൻ അറസ്റ്റ് ചെയ്യാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ട്രംപ്. പലസ്തീൻ അനുകൂലികളും ജിഹാദികളും ഡെമോക്രാറ്റുകളും ഡീപ് സ്റ്റേറ്റ് ശക്തികളും ട്രംപിനെതിരെ കൈകോർക്കുന്ന ഈ സമരത്തിൽ മുഖംമൂടിക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്നത് കലാപകാരികളും അനധികൃത കുടിയേറ്റക്കാരും തന്നെയാണെന്ന് ട്രംപ് ഭരണകൂടം വിലയിരുത്തുന്നു. ഒന്നുകിൽ അധികാരത്തിൽ നിന്ന് പുറത്തു പോവുക, അല്ലെങ്കിൽ ഈ അനധികൃത കുടിയേറ്റക്കാരെയും അവരെ സഹായിക്കുന്ന ഡെമോക്രാറ്റുകളെയും ഡീപ് സ്റ്റേറ്റിനെയും പലസ്തീൻ അനുകൂലികളെയും ഇസ്ലാമിക ഭീകരരെയും നിലയ്ക്ക് നിർത്തുക എന്നതാണ് ട്രംപിന്റെ മുദ്രാവാക്യം. US-ൽ ഏറ്റവും അധികം അനധികൃത കുടിയേറ്റക്കാരുള്ള നഗരമാണ് ലോസ് ഏഞ്ചൽസ് എന്ന് ട്രംപ് സർക്കാരിന്റെ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ ട്രംപ് സർക്കാരിന്റെ പ്രത്യേക വകുപ്പായ ഐസിലെ, അതായത് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർക്ക് പരമാധികാരം നൽകിയിരിക്കുകയാണ് ട്രംപ്. ഇതോടെ ഇവർ കടകടാന്തരം അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ കർശന പരിശോധന തുടങ്ങിയിരിക്കുകയാണ്.